എല്ലാവർക്കും നമസ്കാരം. ഞാൻ Baba Alexander. എല്ലാവർക്കും അവരുടെ സ്വപ്നത്തിലെ ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് പേര് അവരുടെ സ്വപ്നമൊക്കെ പറയാറുണ്ട്. പക്ഷെ പലരും ആ സ്വപ്നത്തിലെ അവരാഗ്രഹിക്കുന്ന ജോലി നേടാൻ കഴിയാറില്ല. അതിന് നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സ്വപ്നത്തിലെ ജോലി നേടാൻ നിങ്ങളെ സഹായിക്കുന്ന 5 ടെക്നിക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ 5 കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. പലരും അവരുടെ സ്വപ്നത്തിലെ ജോലി അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ജോലി മറ്റുള്ളവർ പറഞ്ഞിട്ട് അല്ലെങ്കിൽ പേരൻസിൻ്റെ നിർബന്ധം കൊണ്ടോ കൂട്ടുകാരെന്നെ ജോലി ചെയ്യുന്നു അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അത് പാടില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച്, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചിട്ട്, നിങ്ങളുടെ സ്കില്ലും കഴിവും നിങ്ങളുടെ താല്പര്യവും, നിങ്ങൾ ആ ജോലി ഇഷ്ടപ്പെടണം. ആ ജോലിയിലേക്ക് വരുമ്പോൾ നിങ്ങളത് ആസ്വദിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് വേണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതിലെ 5 കാര്യങ്ങളിലെ ഒന്നാമത്തെ കാര്യം, നമ്മളുടെ സ്വപ്നത്തിലെ ജോലി അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി അത് വ്യക്തമായിരിക്കണം. അപ്പോൾ അതിനൊരു കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ തന്നെ ഞാൻ പലയിടത്തും ക്ലാസ്സൊക്കെ എടുക്കാൻ പോകും. പല സ്ഥാപനങ്ങളിലും സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളുടെ അംബീഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി എന്താണ്, നിങ്ങളുടെ സ്വപ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും എനിക്ക് പട്ടാളത്തിൽ കയറണം. അപ്പോൾ തന്നെ അത് വ്യക്തമല്ല. അപ്പോൾ പട്ടാളം തന്നെ നമുക്കറിയാം, മിലിറ്ററി ഉണ്ട്, എയർഫോഴ്സ് ഉണ്ട്, നേവി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ആവണം. നേവി തന്നെ എടുത്താലും നേവി തന്നെ പലതുണ്ട്. അതിൽ ഓഫീസ് റാങ്ക് ഉണ്ട്, അല്ലെങ്കിൽ നേവിയിലെ സാധാ സോൾജിയറായിട്ട് നമുക്ക് കയറാം, നേവി മാനായിട്ടൊക്കെ കയറാം. അപ്പം നമ്മൾ ആ ജോലി ഏത് ജോലിയെന്ന് വെച്ചാൽ വളരെ വളരെ കൃത്യമായിട്ട് എടുക്കണം. അപ്പം ടീച്ചിങ് തന്നെ ചിലർ പറയും എനിക്ക് ടീച്ചറാണ്. അപ്പം ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ ഏത് തരം ടീച്ചിങ് ആണ്? ഒരുപാട് തരം ടീച്ചിങ് ഇല്ലേ? പ്രൈമറി ടീച്ചറുണ്ട്, KG teaching ഉണ്ട്, ഹൈസ്കൂൾ ടീച്ചിങ് ഉണ്ട്, കോളേജ് ടീച്ചിങ് ഉണ്ട്, അതേപോലെ ഈ പറയുന്ന മെക്കാനിക്കൽ ടീച്ചിങ് ഉണ്ട്, ടെക്നിക്കൽ ടീച്ചിങ് ഉണ്ട്, കമ്പ്യൂട്ടർ ടീച്ചിങ് ഉണ്ട്, ഒത്തിരി ഒത്തിരി ടീച്ചിങ്ങുകളുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏത് ജോലി ആഗ്രഹിച്ചാലും അത് വളരെ വ്യക്തമായി ക്ലിയറായിട്ട് നിങ്ങൾ ഫൈനലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഡിസൈഡ് ചെയ്യണം. ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിട്ടും ആ ജോലി ചെയ്യുന്നതായിട്ടും ആ ജോലി ആസ്വദിക്കുന്നതായിട്ടൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. നിങ്ങളുടെ മനസ്സിലേക്ക് ആ രംഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങളത് ആസ്വദിക്കണം. അത് ആ ഫീലോട് കൂടി നിങ്ങളത് എൻജോയ് ചെയ്യുമ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാകും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നു എന്ന് കൂട്ടിക്കോ. അപ്പോൾ നിങ്ങൾ ഒരു സ്കൂളിൽ, ഒരു നല്ല സ്കൂളിൽ, ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതും ആ ക്ലാസ്സിലേക്ക് കയറുന്നതും കുട്ടികളൊക്കെ നിങ്ങളെ വിഷ് ചെയ്യുന്നതും ആ കുട്ടികൾക്കൊക്കെ നല്ല മാർക്ക് കിട്ടുമ്പോൾ അവരുടെ പേരൻസൊക്കെ വന്ന് നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും നിങ്ങളൊരു നല്ല ടീച്ചറായിട്ട് നിങ്ങളൊരു വേദിയിൽ പോയിട്ട് അവാർഡൊക്കെ വാങ്ങുന്നതൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അപ്പോൾ നിങ്ങളൊരു ബിസിനസ്സുകാരനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും അതൊക്കെ നിങ്ങൾ ആ എമൗണ്ടൊക്കെ നിങ്ങൾ ടാക്സൊക്കെ കൊടുക്കുന്നതും നിങ്ങളുടെ എംപ്ലോയീസിനൊക്കെ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നതും നിങ്ങളെ വലിയൊരു ആൻട്രപ്രണറായിട്ട് ഗവൺമെൻറ് ഡിക്ലെയർ ചെയ്തിട്ട് അതിൻ്റെ അവാർഡൊക്കെ നിങ്ങൾ പോയി ഒരു സ്റ്റേജിൽ പോയി വാങ്ങുന്നതൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യണം. ആ ഫീലോട് കൂടി അതൊക്കെ നിങ്ങളിങ്ങനെ കാണണം. നിങ്ങളുടെ മനസ്സിലേക്ക് ആ രംഗങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് കാണണം. നിങ്ങളൊരു ഡോക്ടറാകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ, ഒരു വലിയ ഹോസ്പിറ്റലിൽ യൂണിഫോമൊക്കെ ഇട്ട് സ്റ്റെതസ്കോപ്പൊക്കെ ഇട്ടിട്ട് പേഷ്യൻസിനെയൊക്കെ പോയി നിങ്ങൾ ചികിത്സിക്കുന്നതും അവർക്ക് പ്രിസ്ക്രിപ്ഷനൊക്കെ പറഞ്ഞു കൊടുക്കുന്നതും അപ്പോൾ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് രോഗമൊക്കെ മാറിയിട്ട് പേഷ്യൻസും അവരുടെ റിലേറ്റീവ്സൊക്കെ വന്ന് നിങ്ങളുടെ thanks ഒക്കെ പറയുന്നതൊക്കെ നിങ്ങളിങ്ങനെ വിഷ്വലൈസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ ഈ വിഷ്വലൈസ് ചെയ്യുന്നതൊക്കെ ഒരു സമയത്ത് യാഥാർത്ഥ്യമാകും.
മൂന്നാമത്തെ കാര്യം, നിങ്ങൾ എത്രയും നേരത്തെ നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ക്ലിയർ ആക്കി കണ്ടെത്തുക. അപ്പം ഞാൻ പല സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് ഈ പ്ലസ് 1-നും പ്ലസ് 2 ഒക്കെ പഠിക്കുന്ന കുട്ടികളോട് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ അന്നേരം ക്ലിയർ ആയിട്ടില്ല, അവർ പറയുന്നത് ആലോചിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയും. പക്ഷേ ചില പ്രൈമറി ക്ലാസ്സുകളിലും KG ക്ലാസ്സിലൊക്കെ ചെന്ന് ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ വളരെ ക്ലിയർ ആയിട്ട് പറയും. അപ്പം നമുക്കറിയാം എല്ലാത്തിലും ലിമിറ്റഡ് ആണ്. ഇപ്പോൾ MBBS seat തന്നെ ലിമിറ്റഡ് അല്ലേ? അപ്പം നമ്മൾ നേരത്തെ നമ്മുടെ റിക്വസ്റ്റ് ഈ പ്രപഞ്ചത്തിലേക്ക് കൊടുത്തു കഴിയുമ്പം നിങ്ങളുടെ ആഗ്രഹം നേടാനുള്ള സാധ്യത കൂടുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയോ ബിസിനസ് എന്തായാലും അത് നിങ്ങൾ സെറ്റ് ചെയ്യണം. നാലാമത്തെ കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയിൽ ഒരു പോസിറ്റീവ് ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ, ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് കൂടെ ഉണ്ടെങ്കിൽ ആ ജോലി കിട്ടാനുള്ള സാധ്യത കൂടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളൊരു ആൻട്രപ്രണർ, ഒരു സംരംഭകനാകാൻ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങൾ എന്തിനാ സംരംഭകനാകുന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ടത്, ഞാൻ ഈ സംരംഭകനാകുന്നത് പണം ഉണ്ടാക്കാനല്ല, ഒപ്പം പണം ഉണ്ടാക്കിക്കോ, പക്ഷെ അതിനോടൊപ്പം എൻ്റെ മെയിൻ ആഗ്രഹം കുറേ പേർക്ക് ജോലി കൊടുക്കുക, അല്ലെങ്കിൽ നാടിന് പുരോഗതി ഉണ്ടാക്കുക, അതിലൂടെ നാട്ടിൽ ബിസിനസ് വളർത്തുക, അല്ലെങ്കിൽ നാട് നന്നാക്കുക, വികസനം കൊണ്ടുവരിക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എടുക്കുക. ഒരു ഡോക്ടർ തന്നെ നിങ്ങൾ ഡോക്ടർ ആവുന്ന എന്തിനാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ടത്, ഞാൻ ഡോക്ടർ ആവുന്ന പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കാനാണ്, അല്ലെ വിദഗ്ധ ചികിത്സ ആളുകൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു പോസിറ്റീവ് ഇൻറ്റൻഷനോടുകൂടി നിങ്ങൾ ഉണ്ടാക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നേടാനുള്ള സാധ്യത കൂടും. അഞ്ചാമത്തെ കാര്യം, നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് പാടില്ല, സംശയം പാടില്ല, പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നേടിത്തരുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല, അത് പ്രപഞ്ചത്തിൻ്റെ, ഈ പ്രകൃതിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. അപ്പോൾ അങ്ങനെ പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾ സ്വപ്നം കാണുമ്പോൾ തന്നെ ജോലി നേടാൻ, ഇന്ന ജോലി നേടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഡൗട്ടേ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ആഗ്രഹം നടക്കത്തില്ല. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹം നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ 5 കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടെ സ്വപ്നത്തിലെ ജോലി നേടാനും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാനും കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള Motivation വീഡിയോ ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കമ്മ്യൂണിറ്റി വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് മറുപടിയായിട്ട് നൽകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.